സുഹൃത്തുക്കളെ, നമ്മളൊരു 11 മാസം മുന്നേ നമ്മൾ മലപ്പുറം വളാഞ്ചേരി വലിയ കുന്നിൽ വിയറ്റ്നാം മോഡൽ പെപ്പർ കൃഷി നമ്മൾ ചെയ്തിരുന്നു. അപ്പോൾ നമ്മൾ അത് കേരളത്തിലെല്ലാ സ്ഥലത്തും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ PVC പൈപ്പിലാണ് നമ്മൾ കുരുമുളക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ തോട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഏകദേശം ഒരു 11 മാസമാണ് ഇവിടെ ആയിട്ടുള്ളത്. ഞാനിതിന് മുന്നേ ഇവിടെ വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ നിലത്ത് ഷീറ്റ് വിരിച്ചതും ഇവിടെ മറ കുത്തിയതൊക്കെ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ഒരുപാട് ചെയ്തിരുന്നു. അപ്പോൾ ഇന്നിവിടെ വന്നേക്ക് നമുക്ക് നല്ല സന്തോഷം. നമ്മളിതിൻ്റെ മുന്നേ വന്നിട്ട് ഒരു 3 മാസം മുന്നൊക്കെ വന്നിട്ട് നമ്മളിതിൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അതിന് ശേഷം നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് നോക്കിയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളല്ല ഇതിൻ്റെ പരിചരണം എന്ന് പറഞ്ഞത് നമ്മൾ ചെയ്ത് കൊടുക്കണ അവർ കസ്റ്റമറാണ്. അവർ ഇപ്പോൾ ഇത്രയും ഏകദേശം എനിക്ക് തോന്നുന്ന ഒരു 100-200 പോസ്റ്റോളം ഉണ്ട്. അപ്പോൾ അതിനൊരു പണിക്കാരനെ ഇടയ്ക്കൊക്കെ ഒന്ന് വെക്കണത് നല്ലതാണെന്ന് ഒന്ന് പറയാം കേട്ടോ. ഞാൻ പല ആളുകൾക്കും PVC പൈപ്പിൽ കുരുമുളക് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളി കയറുന്നതിനനുസരിച്ച് ഇത് കെട്ടിക്കൊടുക്കണം. അപ്പോൾ ഇവിടെ വന്ന് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഈ വള്ളി ഇതിൽ കയറുന്നതിനനുസരിച്ച് ഇത് കെട്ടിക്കൊടുക്കണം. കെട്ടിക്കൊടുത്താലാണ് ഇതിൻ്റെ വേര് ഇതിന്മേൽ പറ്റി പിടിക്കുള്ളൂ. ആ വേര് വരുന്നതിനനുസരിച്ച് നമ്മൾ കറക്റ്റ് അതിൽ കെട്ടി കെട്ടി ഏകദേശം ഒരടി ഗ്യാപ്പിലെങ്കിലും നമ്മൾ കെട്ടി കെട്ടി കയറ്റിയാലാണ് നല്ല രീതിയിൽ കുരുമുളക് ഇതിൽ നല്ല രീതിയിൽ പിടിക്കുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇവിടുത്തെ ഇക്ക ഗൾഫിലാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇടയ്ക്കൊരു 6 മാസം കൂടുമ്പോഴൊക്കെ വരിക. അപ്പോൾ ഇവിടെ താഴത്തുള്ള ഒരാളെ ഏൽപ്പിച്ചിരുന്നു. അപ്പോൾ അതിപ്പോൾ ഒരു നിശ്ചിത ഉയരത്തിലെത്തിയപ്പോൾ പിന്നെ ലാഡർ വെച്ചിട്ടാണ് കെട്ടേണ്ട ഒരു ആവശ്യം വരുന്നത്. അപ്പോൾ ഇവിടെ ആള് കെട്ടാനില്ല. അപ്പോൾ ഞാൻ ഇപ്പം ഇന്ന് ഇവിടെ വന്നേക്ക് നമ്മൾ അവരോട് പറയലുണ്ട്, നമുക്ക് ഓരോ ദിവസം വന്നിട്ട് ഇത് പരിചരണം കൊടുക്കാൻ പറ്റില്ല. ഇടയ്ക്കാണ് നമ്മൾ ചെയ്ത വർക്കിൻ്റെ അവിടെയൊക്കെ നമ്മൾ പോയി അതിന് കറക്റ്റ് അവർക്ക് എന്തൊക്കെയാണ് വേണ്ടത്, എന്തൊക്കെ മരുന്നുകൾ തളിക്കണം, എല്ലാ നിർദ്ദേശങ്ങളും നമ്മൾ കൊടുക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ വള്ളി കയറുന്നതിനനുസരിച്ച് കെട്ടി കൊടുക്കായിട്ടാണ് ഈ വള്ളി ഇങ്ങോട്ട് തന്നെ വന്നിട്ടുള്ളത്. വള്ളി കയറുന്നതിനനുസരിച്ച് കെട്ടി കൊടുക്കേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷമാണ് കെട്ടി കൊടുക്കേണ്ടത്. ഒരു വർഷം ആകുമ്പോഴത്തേന് ഏകദേശം ആ ടോപ്പിലെത്തിയ കമ്പിയിൽ കൊളത്തി പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കെട്ടി കൊടുക്കൊന്നും വേണ്ട. വള്ളി ഇതിൽ പറ്റി പിടിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വള്ളി വരുന്ന ടൈമിൽ തന്നെ, ഇതിപ്പോൾ ബ്രാഞ്ചായിട്ട് വന്നതാണ്, ഇതിൽ ഈ നേർവള്ളി പോണത് നമ്മൾ ആ പോണ ടൈമിൽ തന്നെ ഓരോ അടി ഓരോ അടി ഗ്യാപ്പിൽ നമ്മൾ കെട്ടി കൊടുക്കണം. കെട്ടി കൊടുത്താൽ മാത്രമേ ആ വേരയിമ പറ്റി പിടിക്കുള്ളൂ. അതും തന്നെ രണ്ട് സൈഡ് കൂടെ കയറ്റി കൊടുക്കണം. ഇതിപ്പോൾ ഒരു വള്ളി ആ സൈഡിലാണെങ്കിൽ ആ സൈഡിലൂടെ തന്നെ മുകളിലേക്ക് കയറ്റുക, രണ്ടാമത്തെ വള്ളി അതിലൂടെ തന്നെ കയറ്റിയിട്ട് മുകളിലെത്തി അയിമ പിണഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് പ്രശ്നമില്ല. അതുവരെ നമുക്ക് കെട്ടി കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതുവരെ നിങ്ങളെ എന്ത് തന്നെ വന്നാലും നമുക്കിപ്പോൾ ഡെയിലി വന്നിട്ട് ഇത് കയറുന്നതിനനുസരിച്ച് കെട്ടിക്കൊടുക്കൽ നടക്കൂല. അപ്പോൾ ഡെയിലി അത് ശ്രദ്ധിക്കണം, നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. പിന്നെ പല ആളുകളും ചോദിച്ചത്, നമ്മൾ പറഞ്ഞിരുന്നു ഇത് നല്ല വെയിലുണ്ടെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 6 മാസം കൊണ്ട് തിരിയിടുന്നുള്ളതൊക്കെ പറഞ്ഞിരുന്നു, പല ആളുകളോടും പറഞ്ഞിരുന്നു. അപ്പോൾ അവരൊക്കെ പറഞ്ഞത് 6 മാസം കൊണ്ടൊന്നും കുരുമുളക് വള്ളി തിരിയിടൂല. നമ്മൾ പറഞ്ഞിരുന്നു ഒരു കൊല്ലമൊക്കെ ആകുമ്പോഴത്തേന് നിങ്ങൾക്ക് ചെറിയ രീതിയിലൊക്കെ വിളവ് കിട്ടും, മൂന്നാമത്തെ വർഷം മുതലേ നല്ല രീതിയിൽ വിളവ് കിട്ടും.